അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതാ ശിശു വികസന വകുപ്പ് വനിതകൾക്കായി five K midnight fun run marathon സംഘടിപ്പിച്ചു. കനകക്കുന്ന് കൊട്ടാരത്തിൽ നിന്ന് ആരംഭിച്ച് കിഴക്കേക്കോട്ട ഗാന്ധി പാർക്കിൽ അവസാനിക്കുന്ന മാരത്തോൺ ആരോഗ്യ വനിതാ ശിശു വികസനവും വകുപ്പ് മന്ത്രി വീണ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിനോടനുബന്ധിച്ച് വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വനിതകൾക്കായി five K midnight fun run marathon സംഘടിപ്പിച്ചത്. കനകക്കുന്ന് കൊട്ടാരത്തിൽ നിന്നും മന്ത്രി വീണ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്ത മാരത്തോൺ കിഴക്കേക്കോട്ട ഗാന്ധി പാർക്കിലാണ് അവസാനിച്ചത്. നിരവധി സ്ത്രീകളാണ് മാരത്തോണിൽ പങ്കെടുത്തത്. മാരത്തോണിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷനും നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. കൂടാതെ ഫ്ലാഷ് മോബും ഇവർ സംഘടിപ്പിച്ചു. മാരത്തോണിൽ പങ്കെടുത്ത സ്ത്രീകളിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ലഭിച്ചവർക്ക് സമ്മാനവും വിതരണം ചെയ്തു.
രഞ്ജന തമങ്കാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് മെമന്റോ നൽകുന്നതാണ്.
Yoganadam news, Thiruvananthapuram.